Hema committee റിപ്പോർട്ടിന്മേൽ ഉചിതമായ നടപടിയാണ് ആവശ്യമെന്ന് നടൻ hareesh peradi. റിപ്പോർട്ട് 6 വർഷത്തോളം പൂഴ്ത്തിവച്ചത് എന്തിനെന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇനിയും ഭരണത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗത്തിൽ നടപടി വേണം. സ്ത്രീകൾക്ക് ധൈര്യപൂർവ്വം സിനിമാ മേഖലയിലേക്ക് കടന്നുവരാനുള്ള സാഹചര്യമുണ്ടാക്കണം. റിപ്പോർട്ട് പുറത്തുവന്നത് WCCയുടെ വിജയമാണെന്നും hareesh peradi Janam TVയോട് പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കൃത്യമായ പ്രതികരണങ്ങളുമായി പ്രശസ്ത സിനിമാ താരം hareesh peradi. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും നിലപാടുകൾ വളരെ ദൃഢമായി വ്യക്തമാക്കാറുണ്ട്. കൃത്യമായ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ മുഖം നോക്കാതെ വെളിപ്പെടുത്താൻ തയ്യാറാകുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. എങ്ങനെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു, അതിന്റെ എല്ലാ ഭാഗങ്ങളും പുറത്തേക്ക് വരുന്നുമില്ല, ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഏതായാലും നമ്മളൊക്കെ 5-6 വർഷത്തോളം ഇത് എന്തിനാണ് പൂഴ്ത്തി വെച്ചത്, ഈ റിപ്പോർട്ട്, ഇത്രയും നല്ലൊരു റിപ്പോർട്ട് എന്തിനാണ് പൂഴ്ത്തി വെച്ചതെന്ന് സർക്കാർ പിന്നെ വ്യക്തമാക്കണം. ഒന്നിലെ തെരഞ്ഞെടുപ്പിലെങ്കിലും വ്യക്തമാക്കണം. അതവിടെ നിൽക്കട്ടെ. ഏതായാലും വന്ന സ്ഥിതിക്ക് ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇതിൽ അത്രയും സ്ത്രീകൾ അനുഭവിക്കുന്ന അത്രയും വലിയ വലിയ വിഷയങ്ങൾ, നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന വിഷയങ്ങൾ മുന്നോട്ട് വന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ഈ വിഷയങ്ങളൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തതാണെങ്കിൽ പോലും ഇതൊരു ആധികാരികമായൊരു സ്വഭാവം, ഒരു മുഖം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉചിതമായ നടപടികളാണ് ഇനി ആവശ്യം. അതിനാണ് സർക്കാർ ഇനി എന്ത് നടപടികളിലേക്ക് കടക്കുന്നെന്ന് അറിയാനാണ് Kerala ത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ കാത്തിരിക്കുന്നുള്ള എൻ്റെ ആദ്യത്തെ അഭിപ്രായം. അതോടൊപ്പം ഈ വിഷയം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടി ആക്രമിക്കപ്പെട്ട കേസിനോടനുബന്ധിച്ച് നട്ടലുള്ള കുറച്ച് പെൺകുട്ടികളുടെ ഒരു കൂട്ടായ്മ WCC, എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും ആ പോരായ്മകളൊക്കെ മറികടന്നുകൊണ്ട് അവരിന്നൊരു വലിയ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരാണ് ഈ hema committee report ഉണ്ടാവാനുള്ള കാരണക്കാർ. അവരുന്നയിച്ച പരാതിയിലിൻ്റെ പുറത്താണ് സർക്കാർ ഇത്തരം നിലപാടെടുക്കുന്നത്. ആ കമ്മിറ്റി എത്രത്തോളം പൂർത്തീകരിക്കപ്പെട്ടാൽ അത് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യത്തെ കൈയടി അവർക്കുള്ളത് തന്നെയാണ്. അവരുടെ വിജയമാണ്, ആ വിജയത്തിൻ്റെ ദിവസമാണ്. ആ കുട്ടികൾ പറഞ്ഞതായിരുന്നു ശരി എന്നുള്ളത് പൊതുസമയം തിരിച്ചറിയുന്നൊരു സമയം കൂടിയാണ്.
അല്ല, അതോടൊപ്പം തന്നെ ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത്, മന്ത്രി AK ബാലനടക്കം പ്രതികരിച്ചിരിക്കുന്നത്, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലവിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിൽ, അല്ല ഒരുപക്ഷെ കൈയൊഴിയുന്നു എന്ന് തോന്നിയ രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് പൂർണ്ണമല്ല ലഭിച്ചത്, അതിൻ്റെ രേഖകൾ ലഭിച്ചില്ല എന്നെല്ലാം പറയുന്നു. എങ്ങനെയായിരിക്കും ഇക്കാര്യത്തിൽ അങ്ങനെയെങ്കിൽ എത്രമാത്രം പ്രതീക്ഷ അതിൽ അർപ്പിക്കാൻ പറ്റും നടപടികളുടെ കാര്യത്തിൽ?
പ്രതീക്ഷകളെന്ന് പറഞ്ഞാൽ വെച്ച് പുലർത്താനാണല്ലോ സാധാരണ ജനത്തിന് പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഈ 5 കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മുകളിലൊരു മഷി പുരട്ടാനുള്ള അവകാശം മാത്രമല്ലേ ഉള്ളൂ പാവപ്പെട്ട മനുഷ്യർക്ക്. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷ വെച്ച് പുലർത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അയ്യഞ്ച് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഈ ചൂണ്ടുവിരലിങ്ങനെ മഷി പുരട്ടുന്നത്. അതുകൊണ്ട് പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു ഇതിനെതിരെ നടപടികൾ വേണം. നിങ്ങൾക്ക് ഇനിയും ഭരണത്തിലൊക്കെ തുടരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, മന്ത്രിമാരാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നല്ല കാറിലൊക്കെ ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെതിരെ നടപടികൾ എടുക്കണം. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അതായത് പുറത്ത് ഒരുപാട് കുട്ടികൾ വളരെ പ്രതീക്ഷയോടുകൂടി സിനിമ എന്ന വളരെ പവർഫുള്ളായൊരു മാധ്യമത്തെ കാണുന്നുണ്ട്. അവിടേക്ക് ഒരു തലമുറയ്ക്ക് ഇനിയും ധൈര്യപൂർവ്വം കടന്നു വരാനുള്ളതാണ്. അതുകൊണ്ട് ക്ലീൻ ചെയ്ത് വെക്കണം. ആ വഴി കുട്ടികൾക്ക് നല്ല ക്ലീൻ ചെയ്ത് വെച്ചേ പറ്റൂ. അപ്പോഴേ നിങ്ങൾ ഇടതുപക്ഷമാവൂ.
ഈ ഒരു റിപ്പോർട്ട് കൊണ്ട് മാത്രം സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെല്ലാം അവസാനിക്കുമെന്ന് കരുതുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പലപ്പോഴും പല പല ഘട്ടങ്ങളിലായി പുറത്തു വന്നിട്ടുണ്ട് സിനിമാ മേഖലയിൽ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത് എന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് വന്നതുകൊണ്ട് മാത്രം ഇതെല്ലാം ഒറ്റയടിക്ക് അവസാനിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരു രാത്രി നേരം പുലർന്ന് വെളുക്കുമ്പം ലോകം നന്നാവുമെന്ന് ഞങ്ങൾ ആരും ഒരു കാലത്തും നമ്മളാരും വിശ്വസിക്കുന്നില്ലല്ലോ. പക്ഷേ ഇത്തരം നേരം വെളുക്കലുകളിലൂടെ, നിരന്തരമായ നേരം വെളുക്കലുകളിലൂടെ ഒരു സുപ്രഭാതം, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സുപ്രഭാതം കടന്നു വരും, അങ്ങനെ ഒരു സൂര്യൻ കടന്നു വരും എന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള മനുഷ്യ ചരിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ആ പുലരി വരും. ആ പുലരിക്കായിട്ട് നിരന്തരമായിട്ട് എല്ലാ പുലരികളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ രീതി.
വളരെ കൃത്യമായി തന്നെ അദ്ദേഹം നിലപാടുകൾ ഇവിടെയും വ്യക്തമാക്കുന്നു. പുതിയ പെൺകുട്ടികൾക്കടക്കം സിനിമാ മേഖലയിൽ ധൈര്യപൂർവ്വം കടന്നു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം മേഖലയിൽ ഉണ്ടാകും. അത് ഈ റിപ്പോർട്ട് കൊണ്ട് പെട്ടെന്നുണ്ടാകില്ല എങ്കിൽ പോലും അത് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള കാലങ്ങളിൽ അത്തരമൊരു കാലം ഇത് തന്നെയാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി വ്യക്തമാക്കുകയാണ് അദ്ദേഹം. ക്യാമറമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.